എന്നിട്ട് ആ മയ്യത്തിനെ മറമാടിയിട്ട് എല്ലാരും അവരവരെ വീടുകളിലേക്ക് അങ്ങ് മടങ്ങിപ്പോകുമ്പോൾ ഞാനും മടങ്ങിപ്പോകും പക്ഷെ പാതിര ആ സമയത്ത് നട്ടപ്പാതിരമാകുമ്പോഴേക്ക് എല്ലാരും ഗാഠനിദ്രയിലായിരിക്കണ സമയത്ത് ഞാനങ് മെല്ലയങ്ങ് ഉണരും പരിസരങ്ങൾ നോക്കും വെളിച്ചം ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ഞാൻ നേരെ കബറടക്കിയ കബറിന്റെ അടുത്തേക്ക് പോകും എന്നിട്ട് മേൽഭാഗത്തുള്ള മണ്ണ് വാരിയെടുക്കും ഉൾഭാഗത്തുള്ള മുടുകൽ എടുക്കും എന്നിട്ടാ കളിയെ പൊതിഞ്ഞിരിക്കുന്ന കഫന്തുണി ഉണ്ടല്ലോ ആ കഫന്തുണിയെല്ലാം എങ്ങ് ഊറിയെടുക്കും എന്നിട്ട് ഞാൻ എന്റെ വീട്ടിൽ വരും പിറ്റേന്ന് കടയിൽ പോയി ഞാനത് കച്ചവടം ചെയ്യും അതുകൊണ്ട് കിട്ടുന്ന കാശ് എന്ന കാശാണ് എന്റെ മൈസത്തിന്റെ വഴി ആചാരം പക്ഷെ ഇപ്പോൾ ഞാൻ ഉപ ചെയ്യുന്നത് ഇതിന് വേണ്ടിയല്ല ഇതിന്റെ ഇടക്ക് ഞാൻ ഒരു തെറ്റ് ചെയ്തു ഇത് തന്നെ വല്ലാത്തൊരു തെറ്റാണ് അതിന്റെ കൂടെ ഞാൻ ഒരു ഗുരുതരമായ തെറ്റ് ചെയ്തു പോയി അതെന്താണ് പതിവ് പോലെ ഞാൻ കബിറാളിന്റെ അടുത്തുപോയി പോയി ഒരു ദിവസം അതാ എന്റെ നാട്ടിൽ ഒരാൾ മരിച്ചു അയാളെ കബിറങ്ങ് ഞാൻ മറമാടി ഞങ്ങളൊക്കെ മറമാടിയിട്ട് എല്ലാരും മടങ്ങിപ്പോയി ഞാൻ നട്ടപ്പാതിരയ്ക്ക് പതിവ് പോലെ പോയി മണ്ണ് മണ്ണുമാരിയെടുത്തു ഉൽഭാഗത്തുള്ള മുടികൾ എടുത്തു എന്നിട്ട് ഞാൻ ആ കബറാളിയെ വന്ന് മേലോട്ടങ്ങെടുത്ത് കബരിന്റെ പുറം ഭാഗത്ത് വെച്ചു കമന്തുലി അങ്ങ് ഊരി എടുത്തു നോക്കുമ്പോ ായ പെണ്ണാണ് അത്രയും ഭംഗിയുള്ളൊരു പെണ്ണിനെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല അങ്ങനെ ഒരു ഭംഗിയുള്ള പെണ്ണിനെ കണ്ടപ്പോ ഈ ബിലീസ് എന്റെ മനസ്സിനങ്ങൊന്ന് തോൽപ്പിച്ചു നിനക്ക് ഈ പെണ്ണിനെ ഒന്ന് വ്യഭിചരിച്ചു കൂടാ കാരണം നിന്നെ ഇങ്ങോട്ടും മുടക്കാനൊന്നുമില്ല മരിച്ചു കിടക്കുകയല്ലേ മയ്യത്തല്ലേ ജനാസയല്ലേ നിനക്കൊന്ന് ീസിയന്റെ മനസ്സിലങ്ങ് സ്വാധീനമങ്ങ് ചെലുത്തിയപ്പോ ഞാനതാ പെണ്ണിനെ അങ്ങ് വിഭിചരിച്ചുപോയി പെണ്ണല്ലല്ലോ മരിച്ച പെണ്ണല്ലേ ആ മയ്യത്തിനെ മയ്യത്തിന് ഞാനങ്ങ് വ്യഭിചരിച്ചു പോയി വ്യഭിചരിച്ചിട്ട് ഞാനങ്ങ് മടങ്ങി വരുമ്പോ നിളിയാലും കേട്ടു ഒരു ശബ്ദമങ്ങ് കേട്ടു ഞാനും എല്ലാം അങ്ങ് പിന്നോട്ടങ് തിരിഞ്ഞു നോക്കി നോക്കുമ്പോൾ ഞാൻ വ്യഭിചരിച്ച മയ്യത്താണ് എണീറ്റ് നിന്ന് എന്നോട് സംസാരിക്കുന്നത് വിഷയത്തിൽ നീ നീ പേടിക്കുന്നില്ലടാ ഒരു ജീവനുള്ള പെണ്ണിനെ അല്ലല്ലടാ മരിച്ചു കിടക്കുന്ന ഒരു മയ്യത്തിനെ അല്ലടാ നീ വ്യഭിചരിച്ചത് എന്നെ നീ നഗ്നളാക്കിയില്ലടാ എന്നെ നീ ജനാപത്തുള്ള പെണ്ണാക്കിയില്ലടാ ഞാൻ ഈ രൂപത്തിലല്ലടാ എന്റെ റബ്ബിനെ ഇനി കാണേണ്ടി വരുന്നത് നിന്നെ വെച്ച് കാണാ ഇതാണ് ഞാൻ ചെയ്ത തെറ്റ് എനിക്ക് തൗബയുണ്ടോ പൊന്നാരെ തങ്ങൾ പറഞ്ഞു നിനക്ക് തൗബയില്ല തൗപയില്ല പുറത്തേക്കങ്ങൊരടിയു കൊടുത്തിട്ട് പറഞ്ഞു എടാ നീ ദുഷ്ടൻ മാത്രമല്ല നീ കാരുണ്യമില്ലാത്തവനാണെടാ ഒരു മരിച്ച മയ്യത്തിനോട് പോലും കാരുണ്യം കാണിക്കാൻ അറിയാത്തവനാണെടാ നീ നിനക്ക് തൗബയില്ല ഓ തൗപയില്ല എന്റെ കൈനീട്ടി സ്വീകരിക്കേണ്ട നേതാവ് തന്നെ മടക്കി അയച്ചാൽ പിന്നെ എങ്ങോട്ടാണ് നാം പോകുന്നത് ആ ചെറുപ്പക്കാരൻ ഒരു വഴിയുമില്ല നേരെ അങ്ങ് കയറിയിട്ട് നാൽപ്പത് ദിവസം ചരിത്രത്തിൽ കാണോ അബുലം ഈ തമ്പി ഉൽ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയ സംഭവമാണ് ഭരത എന്തെങ്കിലും പറയാനല്ല ദിവസം ദിവസം ഒരു കരഞ്ഞു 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 ചെയ്തു ചെയ്തു അന്ന് രാത്രി പകലാണ് നാല് ഇന്ന് നാൽപ്പത്തി ഒന്നാമത്തെ രാവാണ് ഈ രാത്രിയിൽ വെച്ച് രണ്ട് കരങ്ങളും അങ് ഉയർത്തിയിട്ടാൻ ഓടരറ്റാണ് പടച്ചറബ ഒരു മയ്യത്തിന് വ്യഭിചരിച്ചതിന്റെ പേര് ദിവസം ഞാൻ ഈ പർവ്വതത്തിൽ കയറിയിട്ട് തൗപ ചെയ്തതാണ് പകലാണ് നാളെ ഉദിക്കാൻ പോകുന്നത് എന്ത് നീ സ്വീകരിച്ചോ ഇല്ലേ എന്ന് എനിക്കറിയ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മതങ്ങൾക്ക് അറിയിക്കണോ കാരണം എന്നെ അടിച്ച് പായിപ്പിച്ചതാണ് നബി സല്ലല്ലാഹു അലൈഹി നാൽപ്പത്തി ഒന്നാമത്തെ സൂര്യനങ്ങ് ഉദിക്കുന്ന സമയത്ത് മുഅ്മിനീങ്ങളെ സ്വഹാബത്ത് ഈ ചെറുപ്പക്കാരനെ വിളിക്കുകയാണ് പൊന്നാര തങ്ങളെ നിന്നെ വിളിക്കുകയാണ് വായോ നിന്നെ വിളിക്കുകയാണ് വായോ അതിവായ തങ്ങളെ നിന്നെ വിളിക്കുകയാണ് വായോ ആ ചെറുപ്പക്കാരൻ അങ്ങ് പോവുകയാണ് നിബിധങ്ങളെ കെട്ടിപ്പിടിച്ചു കലഞ്ഞുപോയി അവയവായ തങ്ങളാ ചെറുപ്പക്കാരന്റെ മുഖത്തേക്കങ്ങ് ചുംബനം കൊടുത്തു എന്നിട്ട് പറഞ്ഞു മോനെ അള്ള നിനക്ക് പുറച്ചു തന്നുപോയി എനിക്ക് കിട്ടിയിട്ടുണ്ട് മോനെ ആ ചെറുപ്പക്കാരല്ലാത്ത സന്തോഷമായി അവിടെ തന്നെ മരിച്ചുപോയി ഈ സദസ്സിലുള്ള ോട് ചോദിക്കട്ടെ ഇത്രയും വലിയ തെറ്റ് ചെയ്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടോ ചിലപ്പോൾ അന്യ പെണ്ണിന് ഫോണിൽ സംസാരിച്ചവരുണ്ടാകാം മെസ്സേജ് ടൈപ്പ് ചെയ്തവരുണ്ടാകാം ചിലപ്പോ ജീവിച്ചിരിപ്പുള്ള പെണ്ണിനെ തന്നെ ലഭിചരിച്ചവരുണ്ടാകാം ചോദിക്കട്ടെ മയ്യത്തിനെ ലഭിചരിച്ചവരുണ്ടോ യും വലിയ തെറ്റ് ചെയ്ത ഒരാൾക്ക് നാൽപ്പത് ദിവസം അനമുറിയാതെ തോട ചെയ്തതുകൊണ്ട് അള്ള പാപമങ്ങ് പൊറത്തു കൊടുത്തുവെങ്കിലും പിന്നെ ഞങ്ങളുടെ പാപം പൊറത്തു തരാ അല്ലാത്തൊരു പ്രയാസമുണ്ടോ അതുകൊണ്ട് സർവേ വിശുദ്ധ റമദാന മാസത്തെ നന്നായി സ്വാഗതം ചെയ്തു കഴിവിന്റെ പരമാവധി സൽക്കർമ്മങ്ങൾ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഞാൻ ഞാനെന്റെ സംസാരമെന്ന് നിർത്തുന്നു